എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂൺ ഇരുപത്തിയേഴാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
കാത്തിരുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ ഒരു ഗഡുവിന്റെ വിതരണം നാളെ ഇരുപത്തി ഏഴാം തീയതി വ്യാഴാഴ്ച മുതൽ തുടങ്ങുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഇതിനായി തൊള്ളായിരം കോടി രൂപ അനുവദിച്ചതായും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. പതിവ് പോലെ ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ള ആളുകൾക്ക് സഹകരണ സംഘങ്ങൾ വഴി വീട്ടിലേക്കും പെൻഷൻ വിതരണം ചെയ്യും. അതാത് മാസത്തെ പെൻഷൻ അതാത് മാസത്തിൽ തന്നെ വിതരണം ചെയ്യും എന്ന് ബജറ്റിൽ ധനമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. ഇതനുസരിച്ച് ഇലക്ഷന് മുമ്പ് മൂന്ന് മാസത്തെ പെൻഷൻ നൽകി. അതിനുശേഷം മെയ് മാസത്തിൽ ഒരു മാസത്തെ ഗഡുവും ഈ ജൂൺ മാസത്തിൽ നാളെ മുതൽ ഒരു മാസത്തെ ഗഡു കൂടി നൽകുകയാണ്. എങ്കിലും അഞ്ചു മാസത്തെ കുടിശ്ശികയുണ്ടാകും. അത് ഘട്ടം ഘട്ടങ്ങളായി തന്നു തീർക്കുമെന്നും ധനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ നാളെ വ്യാഴാഴ്ച മുതൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിത്തുടങ്ങും എന്നാണ് ധനമന്ത്രി അറിയിച്ചിട്ടുള്ളത്. ഇതിനു വേണ്ടി തൊള്ളായിരം കോടി രൂപയാണ് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത് എന്നാണ് ധനമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. നാളെ വൈകുന്നേരത്തോടു കൂടിയിട്ടായിരിക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരുക. നാളെ എത്താത്ത ആളുകൾക്ക് വെള്ളിയാഴ്ചയും ശനിയാഴ്ചയായിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരുന്നതായിരിക്കും. എന്നാൽ കയ്യിൽ സർവീസ് സഹകരണ സംഘം ജീവനക്കാർ നേരിട്ട് വിതരണം ചെയ്യുന്ന ആളുകൾക്ക് ഇനിയും ഒരു നാലഞ്ച് ദിവസത്തെ താമസം ഉണ്ടാകും. അതായത് സഹകരണ സംഘങ്ങളിലേക്ക് ലിസ്റ്റും പണവും എത്തിയതിന് ശേഷം മാത്രമാണ് ആ ആളുകൾ നിങ്ങളുടെ വീടുകളിലെത്തി പെൻഷൻ വിതരണം ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ പറഞ്ഞ സമയത്ത് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ ആളുകൾക്കും ഈ ഗഡുവും ലഭിക്കും. സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ മസ്റ്ററിംഗ് നടപടികൾ കഴിഞ്ഞ ദിവസം ആരംഭിച്ചിരുന്നു. ഓഗസ്റ്റ് ഇരുപത്തിനാലിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. അത് പൂർത്തിയാക്കിയവർക്ക് മാത്രമേ സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ ലഭിക്കുകയുള്ളൂ. അടുത്ത മാസം, അതായത് മെയ് മാസത്തിലും ഇതുപോലെ ആയിരത്തി അറുന്നൂറ് തന്നെയായിരിക്കും ലഭിക്കുക. അതിനുശേഷം ഓണത്തിനോടനുബന്ധിച്ച് രണ്ട് മാസത്തെ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് ലഭിച്ചേക്കും എന്നാണ് വിവരങ്ങൾ. അപ്പോൾ നാളെ പെൻഷൻ കാത്തിരിക്കുന്ന ആളുകൾ അറിയുക, ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ താഴെ കമൻ്റായിട്ടൊന്ന് അറിയിക്കാൻ മറക്കരുത്. കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് ആയിരം, ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറ് എന്നിങ്ങനെയായിരിക്കും ലഭിക്കുക. അതായത് അഞ്ഞൂറ്, മുന്നൂറ്, ഇരുന്നൂറ് രൂപയുടെ കുറവുണ്ടാകും. അത് പിന്നീട് കേന്ദ്രം നൽകുന്ന സമയത്ത് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. മറ്റൊന്ന്, ഇന്നലെ നമ്മൾ പറഞ്ഞ കാര്യമാണ്, കാരുണ്യ പദ്ധതിക്ക് വേണ്ടി നൂറ് കോടി രൂപ കഴിഞ്ഞ ദിവസം അനുവദിച്ചിരുന്നു. ഏപ്രിൽ മാസത്തിൽ നൂറ്റി അൻപത് കോടി രൂപയും അനുവദിച്ചു. രണ്ടാം പിണറായി സർക്കാരിന്റെ കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപയാണ് പദ്ധതിക്കായി അനുവദിച്ചിട്ടുള്ളത് എന്നും ധനമന്ത്രി വ്യക്തമാക്കി. സംസ്ഥാനത്തെ മഴ മുന്നറിയിപ്പിൽ മാറ്റം. അടുത്ത മൂന്ന് ദിവസം ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. കനത്ത മഴയുണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്ത് എറണാകുളം, ഇടുക്കി, പത്തനംതിട്ട, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആലപ്പുഴ, കോട്ടയം, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്നും നാളെയും കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും പത്തനംതിട്ട ജില്ലയിൽ ഇരുപത്തി ആറ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതിയിൽ അതിശക്തമായ മഴയ്ക്കുള്ള ഓറഞ്ച് അലർട്ട് മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചതിനാലും ജില്ലയിലെ വിവിധ മേഖലകളിൽ രണ്ട് ദിവസമായി ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലും നാളെ ഇരുപത്തിയേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതിയിൽ പത്തനംതിട്ട ജില്ലയിലെ അംഗനവാടി മുതൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പത്തനംതിട്ട ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർപേഴ്സണും ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ ജില്ലാ collector Premkrishna S I A S അവധി പ്രഖ്യാപിച്ചു. എന്നാൽ മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള പൊതുപരീക്ഷകളിലും യൂണിവേഴ്സിറ്റി പരീക്ഷകളിലും മാറ്റമുണ്ടാവില്ല. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വയനാട് ജില്ലയിൽ വയനാട് ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും പി എസ് സി പരീക്ഷകൾക്കും മാറ്റമുണ്ടാവുകയില്ല എന്നും അറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിൽ ചേർത്തല താലൂക്കിലെ വിവിധ സ്കൂളുകളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നതിനാലും താലൂക്കിൽ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിലാലും നാളെ ജൂൺ ഇരുപത്തിയേഴിൽ ചേർത്തല താലൂക്കിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അംഗനവാടികൾക്കും കൂടാതെ എല്ലാ ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കും നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് ആലപ്പുഴ ജില്ലാ കലക്ടറും വ്യക്തമാക്കിയിരിക്കുകയാണ്. കൂടുതൽ ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചേക്കാം. ഈ വീഡിയോ പ്രഖ്യാപിക്കുമ്പോൾ ഈ ജില്ലകളിലാണ് അവധി മുന്നറിയിപ്പ് വന്നിട്ടുള്ളത്. മഴ, മണ്ണിടിച്ചിൽ ഭീഷണി മൂലം കക്കയം, പരിയാത്തുംപാറ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ അടച്ചു. വിലക്കയറ്റത്തിൽ വലഞ്ഞ ജനങ്ങൾക്ക് ആശ്വാസമായി സപ്ലൈകോ. സംസ്ഥാന സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ സുവർണ ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് അൻപത് ജനപ്രിയ ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ദിവസം പ്രത്യേക വിലക്കുറവ് നൽകുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്ക് തിരുവനന്തപുരം അയ്യങ്കാളി ഹാളിൽ മുഖ്യമന്ത്രി Pinarayi Vijayan ഉദ്ഘാടനം കുറിച്ചു. സപ്ലൈകോ ഹാപ്പി അവേഴ്സ് എന്ന പേരിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. സംസ്ഥാനത്തെ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിലും ഹൈപ്പർ മാർക്കറ്റുകളിലും എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ പൊതുജനങ്ങൾക്ക് പ്രത്യേക വിലക്കുറവിൽ സാധനങ്ങൾ വാങ്ങാനാകുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾക്ക് വാങ്ങുന്ന ഉപഭോക്താക്കളുടെ ബിൽ തുകയിൽ നിന്നും പത്ത് ശതമാനത്തിലധികം കുറവ് നൽകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി എല്ലാ ജില്ലകളിലും സപ്ലൈകോയുടെ സിഗ്നേച്ചർ മാർട്ടുകൾ തുറക്കും. ഓരോ സൂപ്പർ മാർക്കറ്റ് വീതം ആധുനിക രീതിയിൽ നവീകരിച്ചാകും സിഗ്നേച്ചർ മാർട്ടുകൾ തുറക്കുക എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അൻപത് ബാർ അൻപത് പദ്ധതി പ്രകാരം ജൂൺ ഇരുപത്തി അഞ്ച് മുതൽ അൻപത് ദിവസത്തേക്കാണ് സപ്ലൈകോ സ്വന്തം ബ്രാൻഡായ ശബരി ഉൽപ്പന്നങ്ങളും മറ്റ് നിത്യോപയോഗ സാധനങ്ങളും ഉൾപ്പെടെ അൻപത് ജനപ്രിയ ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവും പ്രത്യേക ഓഫറും നൽകിക്കൊണ്ട് ഫിഫ്റ്റി ഫിഫ്റ്റി പദ്ധതി നടപ്പിലാക്കുന്നത്. മുന്നൂറ് രൂപയുള്ള ശബരി ഹോട്ടൽ ബ്ലെൻഡ് ടീ ഒരു കിലോക്ക് ഇരുന്നൂറ്റി എഴുപത് രൂപക്ക് നൽകുന്നതോടൊപ്പം തന്നെ ഇരുന്നൂറ്റി അൻപത് ഗ്രാം ശബരി ലീഫ് ടീയും സൗജന്യമായി നൽകും. എൺപത് രൂപ വിലയുള്ള ഇരുന്നൂറ്റി അൻപത് ഗ്രാം ശബരി ഗോൾഡ് ടീ അറുപത്തി നാല് രൂപക്ക് വിതരണം ചെയ്യും. അറുപത് രൂപ വിലയുള്ള ശബരി ചക്കി ഫ്രഷ് ആട്ട ഇരുപത് ശതമാനം വിലക്കുറവിൽ നാൽപ്പത്തി എട്ട് രൂപക്ക് ലഭിക്കും. എഴുപത്തി ഒൻപത് രൂപ വില വരുന്ന ഒരു കിലോഗ്രാം ശബരി അപ്പം പൊടി, പുട്ടുപൊടി എന്നിവ അറുപത്തി മൂന്ന് രൂപ ഇരുപത് പൈസക്കും അൻപത് ദിവസത്തേക്ക് നൽകും. ശബരി മുളകുപൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, സാമ്പാർ പൊടി, കടുക് എന്നിവയ്ക്കും ഇരുപത്തി അഞ്ച് ശതമാനത്തിലേറെ വിലക്കുറവുണ്ട്. അര കിലോ റിപ്പിൾ പ്രീമിയം ഡസ്റ്റ് ടീയോടൊപ്പം അര കിലോ പഞ്ചസാര സൗജന്യമായി നൽകും. ഉജാല, ഹെൻകോ, സൺപ്ലസ് തുടങ്ങിയ വിവിധ ബ്രാൻഡുകളുടെ വാഷിംഗ് പൗഡറുകൾ, ഡിറ്റർജന്റുകൾ എന്നിവയ്ക്ക് വലിയ വിലക്കുറവുണ്ടാകും. നമ്പീശൻസ് ബ്രാൻഡിന്റെ നെയ്യ്, തേന്, എള്ളെണ്ണ, ചന്ദ്രിക, സന്തൂർ ബ്രാൻഡുകളുടെ സോപ്പ്, നിറപറ, ബ്രാഹ്മിൻസ് ബ്രാൻഡുകളുടെ മസാലപ്പൊടികൾ, ബ്രാഹ്മിൻസ് ബ്രാൻഡിന്റെ അപ്പം പൊടി, റവ, പാലട mix, Kellogg's oats, I T C Aashirvad atta, I T സിയുടെ തന്നെ സൺഫീറ്റ് ന്യൂഡിൽസ്, മോംസ് മാജിക്, സൺഫീറ്റ് ബിസ്ക്കറ്റുകൾ, ഡാബറിന്റെ തേൻ ഉൾപ്പെടെയുള്ള വിവിധ ഉൽപ്പന്നങ്ങൾ, ബ്രിട്ടാനിയ ബ്രാൻഡിന്റെ ഡയറി വൈറ്റ്നർ, കോൾഗേറ്റ് തുടങ്ങിയ അൻപതിലേറെ ഉൽപ്പന്നങ്ങൾ വിലക്കുറവിൽ നൽകുന്നതാണ്. സ്വർണ്ണവില കുറഞ്ഞു. ഗ്രാമിന് ഇരുപത്തഞ്ച് രൂപ കുറഞ്ഞ് ആറായിരത്തി അറുന്നൂറ് രൂപയും പവന് ഇരുന്നൂറ് രൂപ കുറഞ്ഞ് അൻപത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപയുമായിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.